നിങ്ങളുടെ ജീവിതത്തിൽ പലരുടെയും മനസ്സിന് കുറേ പ്രശ്നങ്ങളാണ്. ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുക, നടന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ആഴമായിട്ടുള്ള നിങ്ങളുടെ ചിന്തയാണ് മനസ്സിനെ വളരെ കുഴപ്പത്തിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു കോൺസെൻട്രേഷനോ മെമ്മറി പവറോ എനർജിയോ കിട്ടാറില്ല. എന്നാൽ നമുക്കുണ്ടായ മനസ്സിലുണ്ടായ പ്രശ്നത്തിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു സൊല്യൂഷനും നിങ്ങൾ കൊടുക്കാറുമില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആ കാര്യത്തിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് കുറച്ച് നേരം നമ്മൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ TV കാണുക, അല്ലെങ്കിൽ കുറച്ച് ജങ്ക് ഫുഡ് കഴിക്കുക. ഇങ്ങനെ നമ്മൾ കുറച്ച് നേരത്തേക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മളുടെ പ്രശ്നത്തിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് നമ്മളുടെ മനസ്സിനെ നമ്മൾ ഡൈവേർട്ട് ചെയ്യാറുണ്ട്. എന്നാൽ അതാണോ നമ്മൾ ചെയ്യേണ്ടത്? അല്ല. നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് അതിനൊരു സൊല്യൂഷൻ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എങ്ങനെ അതിനൊരു സൊല്യൂഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും? എങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ റിയൽ ആയിട്ടുള്ളൊരു ഐഡന്റിറ്റി നിങ്ങൾ കണ്ടുപിടിക്കുക. നമ്മളുടെ അച്ഛനമ്മമാർക്ക് ചിലപ്പോൾ നമ്മൾ ഡോക്ടർ ആവണമെന്നായിരിക്കാം, നിങ്ങളുടെ ടീച്ചർമാർക്ക് നിങ്ങൾ ഉയരങ്ങളിലേക്ക് എത്തിയ ഒരു എഞ്ചിനീയർ ആവണമെന്നായിരിക്കാം, നിങ്ങളുടെ കുട്ടികളിൽ നിങ്ങളൊരു സ്പോർട്സ്മാൻ ആവണമെന്നായിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സിൽ നിങ്ങൾക്ക് വേറെ ഒരു രീതിയിലായിരിക്കാം നിങ്ങളൊരു ഐഡന്റിറ്റി ആയിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ കുറേ പേര് ആയിരക്കണക്കിനുള്ള ആൾക്കാരിലും നിങ്ങൾ ഓരോ ഐഡന്റിറ്റിയിലാണ് അറിയുന്നത്. പക്ഷെ അങ്ങനല്ല നിങ്ങൾ അറിയപ്പെടേണ്ടത്. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ഐഡന്റിറ്റിയാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ ക്രിക്കറ്റ് താരമായിട്ടുള്ളൊരു ധോണിയെ കുറിച്ചിട്ടാണ്. ധോണി പണ്ട് ക്രിക്കറ്റിന് വരുന്നതിന് മുന്നേ ആളുടെ അച്ഛൻ്റെ ഇഷ്ടപ്രകാരം ആ ഒരു ഫീൽഡിലോട്ട് തന്നെയാണ് പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരിക്കലും ധോണിക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടി സാധിക്കില്ലായിരുന്നു. ധോണിയുടെ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കറ്റ് ആയിരുന്നു. ആ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് ആ ഒരു ഇഷ്ടത്തിന്റെ ഒരു രീതിയിൽ പോയത് കൊണ്ട് മാത്രമാണ് ധോണിക്ക് ഇത്രമാത്രം success ആയിട്ട് എല്ലാവരും അറിയപ്പെടുന്ന രീതിയിൽ മാറാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പോ നിങ്ങൾ ആദ്യം കരുതേണ്ടത്, നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഐഡന്റിറ്റി, അതിനൊരു ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഓരോ വഴിയിലും എൻ്റെ ഈ സംസാരം നിങ്ങൾക്കൊരു മോട്ടിവേഷനായിട്ട് മാറട്ടെ. Thank you.